ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു യാത്രയുടെ വീഡിയോ ആണ്. ഞങ്ങൾ ഡൽഹിയിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ റെഡിയായി. ഹസ്ബൻഡ് ഫ്രണ്ടും ഫാമിലിയും ഉണ്ട്. അപ്പോൾ അവർ ദേ വന്ന് പത്ത് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ദേ കാറിലോട്ട് കയറി ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ആറ് ദിവസം ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനുള്ള തീരുമാനത്തിലാണ് കേട്ടോ പുറപ്പെട്ടത്. അങ്ങനെ ഫസ്റ്റ് ടോൾ കൊടുത്ത് ഞങ്ങളവിടെ ആയിരുന്നു, തിരുവല്ല അവിടെ ആയിരുന്നു ടോൾ കൊടുത്തത്, മുന്നൂറ് രൂപ. അങ്ങനെ ടോളൊക്കെ കൊടുത്ത് ഞങ്ങൾ എയർപോർട്ടിലെത്തി. അപ്പോൾ എയർപോർട്ടിൽ പോകുമ്പം നമ്മൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ സ്ഥലങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിലോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രൂഫ് നമ്മൾ ഒറിജിനൽ തന്നെ വെച്ചിരിക്കണം. ഇപ്പം ഞങ്ങൾക്കൊരബദ്ധം പറ്റി. ഇന്ത്യയുടെ അകത്താണെങ്കിൽ പ്രൂഫ് ഒറിജിനൽ വെച്ചിരിക്കണം, കോപ്പിയൊന്നും അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. ഞങ്ങൾ മോക്കുള്ള പ്രൂഫ് ഒറിജിനൽ വെച്ചിരുന്നില്ല. അപ്പോൾ കുറച്ച് ഇഷ്യൂസൊക്കെ ആയി. ഒരു സ്റ്റാഫ് വന്നിട്ടായിരുന്നു, ആ കുഴപ്പമില്ല, കുട്ടിയായതുകൊണ്ട് കുഴപ്പമില്ല പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ പ്രൂഫ് ഒറിജിനൽ തന്നെ വെച്ചിരിക്കണം. മറ്റ് രാജ്യങ്ങളിലോട്ട് പോകുമ്പോൾ നമ്മൾ എന്തായാലും പാസ്പോർട്ട് വെച്ചിരിക്കണം. അപ്പം നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഇതെല്ലാം കൺഫേം ആക്കിയിട്ട് വേണം
ആ
പുറപ്പെടാനായിട്ട്. അപ്പോൾ അതേ നമ്മൾ ഉള്ളിലോട്ടായിട്ടാ. ആ ഒരു ചെറിയ കുറച്ച് ടെൻഷനൊക്കെ അടിച്ചെങ്കിലും ഉള്ളിലോട്ടായി.
ആ
അങ്ങനെ ദേ കുറച്ച് കാഴ്ചകൾ കാണാം.
ഇനി നോക്കി എന്തെങ്കിലും ഒന്ന് കുറവുണ്ടെങ്കിൽ അപ്പത്തെ റീളി. ദാ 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 ജിയോനദാ പപ്പരെ കൂടെ കൊണ്ടുപോക്കോ.
നിങ്ങൾ വെള്ളം കുടിച്ചാ?
വെള്ളം കയ്യിലെടുക്ക്, വെള്ളം കയ്യിലെടുക്ക് മക്കളെ.
ഇരുന്നോ ഇരുന്നോ, കുഴപ്പമില്ല, ഒന്നും ചെയ്യില്ല. ആ, അങ്ങനെ മതി.
നമ്മളെ കൈ തരുമായിരിക്കോ ചേട്ടാ?
അപ്പൊ give you, അപ്പൊ give you, അപ്പൊ give you. Wait, wait, see here, here, wait.
അങ്ങനെ ഞങ്ങൾ ലഗേജൊക്കെ എടുത്ത് ബോർഡിംഗ് പാസ് എടുത്ത് അടുത്ത ക്ലിയറൻസ് സെക്ഷനിലോട്ട് പോയിട്ടാ. അടുത്ത ബോർഡിംഗ് പാസ് കാണിച്ചിട്ട് ഞങ്ങൾക്ക് അടുത്ത സെക്ഷനിലോട്ട് കയറാനായിട്ട് പറ്റി. ദേ അങ്ങനെ ഞങ്ങൾ ഒരാളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മകളെ നോക്കൂ. എടി, തിരിച്ചിങ്ങനെയൊക്കെ കാണിച്ചില്ലേ?
അടുത്തതാണ് മെയിൻ ഏരിയ, നമ്മുടെ കസ്റ്റം ക്ലിയർ കസ്റ്റംസ് ക്ലിയറിങ്. അവിടെ നമ്മുടെ ബെൽറ്റും പിന്നെ നമ്മളെന്ത് സാധനമാണോ ഉപയോഗിക്കുന്നത് അതെല്ലാം അവിടെ വെക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ബോഡി ചെക്കപ്പ് ചെയ്യും. പിള്ളേരായാലും നമ്മളായാലും ക്ലിയറായിട്ട് അവർ ചെക്ക് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെയിറ്റിംഗ് ഏരിയയിലോട്ട് പോയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം കുറേ പ്രൊസീജിയർ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഇൻ്റർനാഷണലെന്ന് വിചാരിച്ചാലും കുറേ പ്രൊസീജിയറുണ്ട്. പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ
ഞാൻ ഇത് വോയിസ് ഓവർ ചെയ്തിട്ടാ കട്ടാക്ക.
പ്ലെയിനിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. അപ്പം ആദ്യം ബസ്സിൽ കയറിയിട്ട് വേണം പോകാൻ. അപ്പോൾ നമുക്കത് കാണാം.
കുഞ്ഞു കുഞ്ഞു ഇത് പിടിച്ചേ മോനെ.
എന്റെ അപ്പയുടെ തലയാണ്. അപ്പായി അപ്പായി.
ജോർജ്.
പ്ലെയിന് കുറേ അകലെയാണ് കേട്ടോ കിടന്നത്. അതുകൊണ്ട് ബസ്സിലായിരുന്നു ഞങ്ങൾ വന്ന് ഇറങ്ങിയിട്ടാണ് ദേ അകത്തോട്ട് കയറി പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്കധികം എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഒരു എക്സൈറ്റ്മെൻ്റാണ്. ദേ അങ്ങനെ ഞങ്ങൾ ഉള്ളിലോട്ട് കയറി. അപ്പോൾ ഞാനും പിള്ളേരും ഒരിടത്തും ഹസ്ബൻഡിന് ഓപ്പോസിറ്റുള്ള സൈഡുമായിരുന്നു കേട്ടോ ഇരിക്കാനായിട്ട്. അങ്ങനെ പിള്ളേരായാലും അവർക്കൊരു എക്സൈറ്റ്മെൻറ്റും. ഞാനും മോളും ഇതിനു മുൻപ് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഓർമ്മയൊന്നും ഞങ്ങൾക്ക് അങ്ങനെ അധികം ഇല്ല. അവൾ കുഞ്ഞായിരുന്ന സമയത്ത്, ഒരു വയസ്സെങ്ങാണ്ടായിരുന്ന സമയത്ത് പോയിട്ടുണ്ട്. അപ്പം ഇതൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ അതിന്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് കേട്ടോ അപ്പം ഫസ്റ്റ് യാത്രയുടെ.
എന്താമേ?
ഞങ്ങളാ പോകുന്നത്. സൂപ്പർ. ഇമേ സൂപ്പർ. ഇമേ സൂപ്പർ. കൊള്ളാമോ? നമ്മളെ വീട് വീട് അറിയാമോ? വീട് ഇതറിയാമോ? വീട് എല്ലാം വീട് കിടക്കണ ആ വീട്. We have ended up the sky. നമ്മുടെ വീട് വീട്. അമ്മ, you see, you see all the home.
മോനെ കാണും, മോനെ കാണും.
അമ്മ, look, that is for sleeping. അമ്മ, you see all the home. എല്ലാം വീട്. One road.
കുഞ്ഞിനെ കാണാമോ?
No fast going on. Going on.
മണ്ണേ.
കുഞ്ഞോ,
പറയുന്ന
കുഞ്ഞു, നീ എന്തിനാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്?
വിശക്കണം.
എന്ത് വേണം?
I like biryani. അല്ല,
ചിക്കൻ നൂഡിൽസ്.
നൂഡിൽസ്. നൂഡിൽസ്.
നിക്ക മക്കളെ, വെയിറ്റ്.
എനിക്ക്
അത് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം.
ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് മിനിറ്റായി.
May I, may I keep it there? They take back his phone.
അമ്മ വന്നാ.
അങ്ങനെ ഇതേ ഫുൾ പിള്ളേർ ഫുഡൊക്കെ കഴിച്ച് അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോയിട്ടാ. നമുക്കിവിടെ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലോട്ട് മൂന്നര മണിക്കൂറെങ്ങാണ്ട് യാത്രയുണ്ട്. അപ്പോൾ അവരങ്ങ് ക്ഷീണിച്ചു പോയി ഫുഡൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ ദേ അവരങ്ങ് ഉറങ്ങി. അങ്കിളിന്റെ കുഞ്ഞു നോക്ക്, കുഞ്ഞു എന്ത് രസമുണ്ടെന്ന് നോക്ക് താഴോട്ട്.
അപ്പ
സീതേ, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ, ഇത് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ. ആ സജിതേ, ഇങ്ങോട്ട് നോക്കടേ, ഇങ്ങോട്ട് നോക്കുമായിരിക്ക. ഇതൊക്കെ എത്തി, ഇതൊക്കെ ലാൻഡിങ്. ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, എത്തി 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 എത്തി. Landing landing landing. One second, two second, three second.
Yeah. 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 I see small elephant. I see there small elephant.
ആ, എത്തി. Second time on Delhi.
അങ്ങനെ ദേ ലാൻഡിങ് ആയി കേട്ടോ. എൻ്റെ അമ്മേ, ഒരു രക്ഷയില്ലാത്ത യാത്രയാണ്. അറിയില്ല, അങ്ങനെ ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ നല്ല ക്ഷീണിച്ചു പോയി. മോള് വൊമിറ്റ് ചെയ്തു. അങ്ങനെ എനിക്ക് വൊമിറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ഒരു ടെൻഡൻസി ആയിരുന്നു. പക്ഷെ ഞാൻ പിടിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങാൻ അങ്ങനെ വലിയ ക്ലിയറൻസ് ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങാൻ പറ്റി. പക്ഷെ പറയാനായിട്ട് അവിടുത്തെ എയർപോർട്ട് ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ എയർപോർട്ടാണ് കേട്ടോ. കുറേ വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ട് അവർ സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒത്തിരി പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. നല്ലൊരു നല്ലൊരു എയർപോർട്ട്. അധികം എയർപോർട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എനിക്ക് ഡൽഹി എയർപോർട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ വലിയ എയർപോർട്ട്. പിന്നെ ദേ കുറേ മുദ്രയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കാഴ്ചകൾ ഇതിനുള്ളിലുള്ളത് അവിടെ കാണാം.
അവിടെ എടി, നീ നീ പറയണ ഡൽഹിയിൽ വന്നപ്പോൾ ഞങ്ങൾ കുറെ
സ്റ്റാർബക്സ് ഉണ്ട് ചേട്ടാ.
ചേട്ടാ, എന്നെ മാത്രം ആരും ജിയോന ഉഷാറായിട്ട് നില്ല മക്കളെ. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് അമ്മയ്ക്ക് അപ്പൊ അമ്മയ്ക്ക് അപ്പൊ അപ്പോഴും അമ്മയ്ക്ക് വയ്യായിരുന്നല്ലേ, ഇപ്പൊ അമ്മയ്ക്ക് ഓക്കെ ആയി.
നിൽക്കടി, അത് കഴിഞ്ഞു. ഇനിയിപ്പോ അതിനിപ്പോ നോക്കണം. അത് കഴിഞ്ഞ് ഇനി നമ്മൾ പഠിക്കണം.
അത് രണ്ട് രണ്ട് വേണ്ട ഇങ്ങനെ
ഞാനും
ഈ മൂന്നെണ്ണം.
ഞാൻ അവളെ ഹെയർ ഒന്ന് കെട്ടിക്കൊടുക്കട്ടെ. ചേട്ടാ വീഡിയോ എടുക്കോ?
പറ്റിക്കാൻ വേണ്ടിയുള്ള പരിപാടി ചെയ്തോണ്ടിരിക്കുകയാണ്.
ഒന്ന് കൊടുക്കും, വീഡിയോ എടുക്കും. ജിയോൻ ഇങ്ങോട്ട് പോ.
എന്തര്
ഹെയർ ഒന്ന് മുടി ഒന്ന് മാറ്റി.
ഇന്ത്യ ഇതാണോ എന്ന് നോക്കിയിട്ട് വേണം കയറാൻ.
ഇതല്ലേ നമ്മുടേത്?
ഏതാണെന്ന് നമുക്ക് അറിഞ്ഞു നോക്കണം. കുറെ ഉണ്ട്.
അവിടെ എഴുതി വെച്ചിരിക്കുമല്ലോ.
ആ, ഇതെവിടെ? സൈത മുങ്ങിയ സജിതനായി നിൽക്കണം നോക്കട്ടെ.
ഹലോ, ആ എണീറ്റോ ജീവൻ, എണീക്ക്. നമ്മളൊരു പെട്ടി വന്നു. ജീവൻ എണീക്ക്, എണീക്ക്, എണീക്ക് മക്കളെ, എണീക്കോ.
നീ ഇരുന്നോ, നീ ഇരുന്നോ, കുഴപ്പമില്ല.
അതിന്റെ പുറത്തിരുത്തിയ ആ ജീവനെ കൂടെ സൈഡ് കൊടുക്ക. അപ്പൊ അത്
ഞാന്
അങ്ങനെ ദേ ഞങ്ങളെ ലഗേജൊക്കെ വന്നിട്ടോ. കുറേ സമയം വെയിറ്റ് ചെയ്യുന്നു ലഗേജ് വരാനായിട്ട്. അങ്ങനെ ലഗേജ് വന്ന് അപ്പോൾ അടുത്ത് നമ്മൾ പാക്കേജായിട്ട് എടുത്തിട്ടാണ് ഡൽഹിയിലോട്ട് വന്നത്. അങ്ങനെ ആ പാക്കേജിൽ തന്നെ ഒരു കാർ ഞങ്ങൾക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി കാറിലോട്ട് പോവാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് എയർപോർട്ട് വലിയ എയർപോർട്ടായതുകൊണ്ട് എവിടെയാണ് എങ്ങനെയാണെന്നൊന്നും കറക്റ്റായിട്ട് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിച്ച് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടെർമിനൽ വൺ ടു ഇങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ.
ഞാൻ ഇങ്ങനെ തന്നെ.
ചേച്ചി ഹായ്. ആന്റി ആന്റി ആന്റിയാണോ?
അങ്ങനെ ഞങ്ങൾ കാറിലോട്ട് കയറി കേട്ടോ. അപ്പോൾ ഹി ഹിന്ദിക്ക് ഇത്രയും വലിയ അത്യാവശ്യം വരുമെന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കി തന്നൊരു ദിവസം കൂടെയാണ്. അപ്പോൾ പുള്ളിക്കാരന് ഹിന്ദി മാത്രമേ അറിയുള്ളൂ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രണ്ട് പെണ്ണുങ്ങൾക്ക് ഹിന്ദി അറിയില്ല. പക്ഷെ ആണുങ്ങൾക്ക് രണ്ടു പേർക്കും നന്നായിട്ട് ഹിന്ദി അറിയാം. അങ്ങനെ ദേ പുള്ളിക്കാരനുമായിട്ട് സംസാരിച്ചിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണം. പക്ഷെ ലാംഗ്വേജ് വലിയൊരു പ്രശ്നമാണ് നമ്മൾ നമ്മുടെ സ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്തോട്ട് പോകുമ്പം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ദേ ഇത്രേ ഉള്ളൂ. അടുത്ത് ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഷിംല. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷം കാണാം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ എല്ലാവർക്കും thank you so much.